മോഹൻ വർഗീസ്, NK Premachandran നമുക്കറിയാം കേരളത്തിൽ നിന്നുള്ള വളരെ മിടുക്കനായിട്ടുള്ള ഒരു പാർലമെന്റേറിയനാണ്. അദ്ദേഹം ഇന്നലെ തന്നെ, അതായത് ഈ പറഞ്ഞ വിരുന്ന് നടന്ന ഇന്നലെ തന്നെ അദ്ദേഹം പാർലമെന്റിൽ സംസാരിച്ചു. അത് ഭരണപക്ഷത്തെ വിമർശിക്കുന്ന പ്രസംഗമായിരുന്നു. ഭരണപക്ഷത്തെ അക്കൗണ്ടബിൾ ആക്കുന്ന കാര്യത്തിൽ വളരെ നല്ല, വളരെ മികച്ച ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു പാർലമെന്റേറിയനാണ് NK Premachandran എന്ന് കഴിഞ്ഞ 5 വർഷത്തെ പാർലമെന്ററി ഡിബേറ്റുകൾ, ചോദ്യങ്ങൾ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിപ്പോൾ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല, കാരണം അതൊക്കെ ഓൺ റെക്കോർഡാണ്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ NK പ്രേമചന്ദ്രനെ പോലെ അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെയുള്ള ആളുകളെ BJPക്ക് താല്പര്യമുണ്ടാകും. സ്വാഭാവികമായും നന്നായി പെർഫോം ചെയ്യുന്ന ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വരട്ടെ എന്നൊരു പാർട്ടി ആഗ്രഹിക്കുന്നതിന് നമുക്ക് തെറ്റൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രി പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാനത്തെ ദിവസം ക്യാൻറ്റീനിലേക്ക് ക്ഷണിച്ചു എന്നുള്ളത് കൊണ്ട് അതൊരു രാഷ്ട്രീയ ബാന്ധവമാകും എന്ന് കരുതുന്നത് ശരിയാകുമോ?
Abhilash, storm in the teacup എന്നൊരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ഇതിപ്പോൾ തീന്മേശയിലെ ഒരു ചെറിയ കൊടുങ്കാറ്റ് എന്ന നിലയിൽ നിന്നും ഇത് വളരുമോ എന്നതാണ് നമ്മൾ നോക്കുന്ന വിഷയം, നമ്മുടെ ആ ഒരു പരിഗണനാ വിഷയം. ഇവിടെ നോക്കൂ, ആരാണ് പ്രേമചന്ദ്രനെ വിളിച്ചത്? പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി എപ്പോഴാണ് വിളിച്ചത്? ഈ ചടങ്ങ് നടക്കുന്ന, ഈ ഒരു ഊണ് നടക്കുന്ന അല്ലെങ്കിൽ പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ ആഹാരം കഴിക്കുന്നതിന് കേവലം ഒരു മണിക്കൂർ മുൻപ് അദ്ദേഹത്തെ വിളിക്കുന്നു, അദ്ദേഹത്തെ സമീപിക്കുന്നു, അദ്ദേഹത്തെയും കൊണ്ട് നടന്നു വരുന്നു. അവിടെ ഇരുന്ന് 8 പേരോടൊപ്പം ആഹാരം കഴിക്കുന്നു. അപ്പൊ എല്ലാ ക്യാമറ കണ്ണുകളും സ്വാഭാവികമായും ഈ തീന്മേശയിലേക്ക്, ആ പ്രസ്തുത 8 പേരടങ്ങുന്ന തീന്മേശയിലേക്ക് 8 പേരും നരേന്ദ്രമോദി ഹെഡ് ഓഫ് the table എന്ന നിലയിൽ ഇരിക്കുന്ന ആ ഒരു ടേബിളിലേക്ക് നീങ്ങുകയാണ്. അവിടെ അദ്ദേഹത്തോടൊപ്പം, ശ്രീ നരേന്ദ്രമോദിയോടൊപ്പം ക്ഷണിക്കപ്പെട്ടത് 4 BJP MP-മാരാണ്. അതത്ര പ്രശസ്തരായ ആളുകൾ, അതിലൊരു കേന്ദ്രമന്ത്രിയുണ്ട്, മറ്റ് 3 MP-മാരുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പല പുരികങ്ങളും ചുളിയുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിൽ നിന്നും ആകെ വിളിക്കപ്പെട്ടത് NK പ്രേമചന്ദ്രനെ മാത്രമാണ്. വേണമെങ്കിൽ നമുക്ക് പറയാം, 90% പാർലമെന്ററി അറ്റൻഡൻസ്, ലോക്സഭാ സമ്മേളനങ്ങളിൽ 90% അറ്റൻഡൻസ് ഉള്ള അത്യപൂർവമായ MP-മാർ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് പ്രേമചന്ദ്രൻ. അത് മാത്രമല്ല, പാർലമെന്റിനെ പിടിച്ചു കുലുക്കത്തക്ക രീതിയിലുള്ള ശ്രദ്ധേയമായ ഏറെ പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ട്രാക്ക് റെക്കോർഡുമുണ്ട്. അദ്ദേഹം 4 പ്രാവശ്യം 1996-ലും 98-ലും 2014-ലും 19-ലും MP ആയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ വലിയ പാർലമെന്ററി പരിചയമുണ്ട്. അത് മാത്രമല്ല, എല്ലാ കക്ഷി ഭേദമന്യേ എല്ലാവരുമായും ചങ്ങാത്തത്തോടു കൂടി സംസാരിക്കുന്ന, ഇടപഴകുന്ന ഒരു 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 പതിവുമുണ്ട്. അദ്ദേഹത്തിന് ഹിന്ദിയും ഇംഗ്ലീഷും ഒരുപോലെ വഴങ്ങുന്ന ഒരാളുമാണ്. സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോകുന്ന അധികം MP-മാർക്ക് ആ രീതിയിൽ അനർഗളമായി സംസാരിക്കാൻ കഴിയാറില്ല. ഇതെല്ലാം തന്നെ പരിഗണനാ വിഷയമാണ്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റ് 3 പേര്, ഇവിടെയാണ് സംശയത്തിന്റെ ചെറിയ സാധ്യതയെങ്കിലും ഉണ്ടാകുന്നത്. ഈ NK പ്രേമചന്ദ്രനോടൊപ്പം തന്നെ തീന്മേശ പങ്കിട്ട മറ്റ് 3 പേർ, BJPക്കാർ 4 പേരെ മാറ്റി നിർത്തുന്നു, മറ്റ് 3 പേരാരൊക്കെയാണ്? ആന്ധ്രാപ്രദേശിലെ അല്ല തെലുങ്കാനയിലെ ആന്ധ്രാപ്രദേശിലെ TDPയുടെ ചന്ദ്രബാബു നായിഡുവിന്റെ TDPയുടെ ഒരു പാർലമെന്റ് അംഗം, അതുപോലെ ബഹുജൻ സമാജ് പാർട്ടിയുടെ ഒരു പാർലമെന്റ് അംഗം, അത് മാത്രമല്ല ഒറീസയിലെ ബിജു ജനതാദളിന്റെ ഒരു പാർലമെന്റ് അംഗം. ഈ 3 കക്ഷികളും NDA മുന്നണിയിൽ പിന്നെ ഘടകകക്ഷികളല്ല എന്ന് ഓർക്കണം. അതേസമയം ഏതെങ്കിലും കാരണവശാൽ NDAക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാനാവാതെ വന്നാൽ സ്വാഭാവികമായി ശ്രീ നരേന്ദ്രമോദിക്ക് ആശ്രയിക്കാനാവുന്നത്, ഭൂരിപക്ഷത്തിന് വേണ്ടി ആശ്രയിക്കാനാവുന്നത് ഈ കക്ഷികളെയാണ് എന്നുകൂടി ഓർക്കണം. പക്ഷേ ആ ഗണത്തിൽ RSPയെ പരിഗണിക്കാനാവുമോ എന്നത് മറ്റൊരു വിഷയമാണ്. കാരണം RSPയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഇടതുപക്ഷത്തും, അതായത് UDFിലും LDFിലും RSP നിന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം തികഞ്ഞ ഒരു BJP വിരോധത്തിൽ തന്നെയാണ് പ്രേമചന്ദ്രന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. പക്ഷേ രണ്ട് സംഭവങ്ങളാണ് ശ്രീ NK പ്രേമചന്ദ്രനെ കുറിച്ച് രണ്ട് രണ്ട് സംഭവങ്ങളാണ് കൂടുതൽ സംശയത്തിനിട നൽകുന്നത്. അതിലൊന്ന്, അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹ സമയത്ത് ഡൽഹിയിൽ വെച്ച് ശ്രീ നരേന്ദ്രമോദിയുടെ സാന്നിധ്യമുണ്ടായി. പ്രത്യേക ക്ഷണിതാവായിരുന്നു പ്രധാനമന്ത്രി. അപ്പൊ അങ്ങനെ പലപ്പോഴും പ്രതിപക്ഷ നേതാക്കളുടെ മക്കളുടെ വിവാഹത്തിൽ പ്രധാനമന്ത്രിമാർ പങ്കെടുക്കുന്നത് അത്ര പതിവല്ലെങ്കിൽ പോലും ക്ഷണിച്ചാൽ പങ്കെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു കാര്യം ഒരു സംശയത്തിന് ഒരു ചെറിയ നിഴലാണ്. രണ്ടാമത്തേത് കുറച്ചുകൂടെ ഗൗരവമായ വിഷയമാണ്. 5 വർഷം മുൻപ് കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന സമയത്തെ ഈ ഇടതുപക്ഷ നേതാക്കളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ബൈപ്പാസ് ഉദ്ഘാടനം ശ്രീ നരേന്ദ്രമോദിയുടെയും NK പ്രേമചന്ദ്രന്റെയും ഒരു ഷോ ആയി മാറി എന്ന പരിഭവം ഇന്ത്യ മുന്നണിയിലെ ഇടതുപക്ഷ കക്ഷികൾക്കുണ്ട്, പ്രത്യേകിച്ചും CPI, CPM-നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ മുഖ്യമന്ത്രി ഒരു പരാമർശം 5 വർഷം മുമ്പ് നടത്തിയതും ആ പരാമർശം ഉർവശി ശാപം ഉപകാരം എന്ന നിലയിൽ ശ്രീ പ്രേമചന്ദ്രന് അനുകൂലമായി വന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളെയും അനുകൂലമാക്കി എടുക്കാനുള്ള ഒരു കഴിവ് പ്രേമചന്ദ്രനുണ്ട്.
ശരി
അത് മാത്രമല്ല, പലപ്പോഴും ദുർബലനായ സ്ഥാനാർത്ഥിയാണ് BJPക്ക് കൊല്ലത്തുണ്ടായത് എന്നത് വാസ്തവമാണ്. പക്ഷേ അത് മാത്രമല്ല, BJPയുടെ പിൻബലവും കൊല്ലം മണ്ഡലത്തിൽ വളരെ കുറവാണ് എന്നതും പ്രസ്താവ്യമാണ്.
ശരി,
ആ പശ്ചാത്തലത്തിൽ വേണം ഇതിനെ നമ്മൾ വിലയിരുത്താൻ.
അല്ല, ഇപ്പൊ